അമ്മ പാഞ്ചി.
你别笑，你别笑。
എന്നെ ഇടിക്കോ?
അങ്ങനെ ഗൈസ്, ഞാനിത് റെക്കോർഡ് ചെയ്യുമ്പോൾ ഇവിടെ സമയം പതിനൊന്നേ മൂന്നായിരിക്കുകയാണ്. എനിക്ക് ഭയങ്കര സങ്കടമുണ്ട് ഇതിന് വോയിസ് ഓവർ കൊടുക്കേണ്ടി വരുന്നതിൽ. കാരണം നല്ല അടിപൊളി മ്യൂസിക്കും നല്ല രീതിക്ക് ഞാനത് വീഡിയോ എടുത്തത് നല്ല ഗുണമുണ്ടോയെന്ന് എനിക്കറിയില്ല. എനിവേ എഡിറ്റ് ചെയ്തിരുന്നത് നല്ല രീതിക്കായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാനാണ്, യൂട്യൂബിൻ്റെ പുതിയ അപ്ഡേഷൻസ് കൊണ്ടിട്ട് എനിക്കിതിലുള്ള പാട്ടുകളൊന്നും ഇടാനുള്ള ഒരു വഴിയുമില്ല. ഞാൻ പാടേണ്ടി വരും. മിന്നൽവള ഉണ്ടായിരുന്നു, പിന്നെ തൊട്ട I am a disco dancer, അങ്ങനെയുള്ള പല പല നല്ല പാട്ടുകളുണ്ടായിരുന്നു. ഇതൊക്കെ ഞാൻ പാടി കേൾപ്പിച്ച് ഡാൻസ് കാണിക്കേണ്ടി വരുമെന്നുള്ള സങ്കടത്തിലാണ് ഞാൻ. എനിവേ ഞാൻ എന്തായാലും അതൊന്നും ഇപ്പം ഇടുന്നില്ല. ഞാൻ ഏതെങ്കിലും ഒരു മ്യൂസിക് ഇട്ട് ഒപ്പിക്കാം. കാരണം ഇത് മുഴുവൻ ഞാൻ ഈ വോയിസ് ഓവർ കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് ബോറടിച്ചേക്കും. എന്തായാലും ദേ കണ്ടോ, ഞാൻ എത്ര എൻജോയ് ചെയ്തിരുന്നു ചെയ്ത പരിപാടിയാണെന്നറിയോ. എനിക്ക് സങ്കടമുണ്ട് ഗൈസ്. എനിവേ നമുക്ക് എന്തെങ്കിലും മ്യൂസിക് വെച്ച് ഇത് അഡ്ജസ്റ്റ് ചെയ്യാം ഗൈസ്. ഞങ്ങൾ ഉണ്ടാക്കിയത് കാന്താരി ഗ്രില്ലും പിന്നെ സാധാ ചിക്കൻ ഗ്രില്ലും ആയിരുന്നു. പിന്നെ ഉണ്ടായിരുന്നത് കുറേ ബിയർ ബോട്ടിൽസ് ഇരിപ്പ ഇരിക്കുന്നുണ്ടായിരുന്നു, മാജിക് മൂമെൻ്റ് ഇരിക്കുന്നുണ്ടായിരുന്നു, വേറെന്തോ ഉണ്ടായിരുന്നു. പിന്നെ ചേട്ടയൊക്കെ ഞങ്ങൾക്ക് ഇതുണ്ടാക്കി തന്നു, എന്ത് മറ്റേ കാന്താരി കോക്ടെയിൽ പോലെ കാന്താരിയും. ഇതിനൊക്കെ നല്ല മ്യൂസിക്കായിരുന്നു. എല്ലാം നശിപ്പിച്ചില്ലേ, എല്ലാം നശിപ്പിച്ചില്ലേ എൻ്റെ ദൈവമേ. എന്തായാലും കോക്ടെയിലൊക്കെ ഉണ്ടാക്കി തന്നു, അതൊക്കെ അടിച്ചു. ഷോ, എനിക്ക് സങ്കടം വരുന്നേ. ഇതൊന്നും നിങ്ങൾക്ക് കാണാനുള്ള യോഗമില്ലല്ലോ. ആ സാരില്ല.
എൻ്റെ പൊന്ന് ഗൈസ്, യൂട്യൂബിൻ്റെ പുതിയ അപ്ഡേഷൻസ് വെച്ചിട്ട് ഞാൻ ഇത്രയും മ്യൂസിക്കൊക്കെ ഇതിലിട്ടായിരുന്നു. ഇനി ഇത് കോപ്പിറൈറ്റ് സ്ട്രൈക്ക് അടിക്കുമെന്നൊന്നും എനിക്കറിയില്ല. എനിവേ ഞാനത് തന്നെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇൻ കേസ് ഇതിന് സ്ട്രൈക്ക് അടിക്കുവാണെങ്കിൽ ഞാൻ വീണ്ടും ഈ വീഡിയോ ഡിലീറ്റ് ചെയ്ത് ഇതിന് മുന്നേ ഉള്ള മ്യൂസിക്കൊക്കെ ഞാൻ മാറ്റുന്നതായിരിക്കും. അത് മാറ്റിക്കഴിഞ്ഞാലും ഈ വോയിസ് ഓവർ ഞാൻ മാറ്റത്തില്ലല്ലോ. സോ ഞാൻ കാണിച്ചത് ഞാൻ താമസിച്ചിരുന്ന വീടാണ്. ഇതൊരു വലിയൊരു അത്യാവശ്യം വലിയൊരു വീടാണ്. ഇവിടെ കുറേ റൂംസ് അവൈലബിൾ ആയിട്ടുണ്ട്. അത് അത്യാവശ്യം ഗാർഡനിങ് ഒക്കെ ആയിട്ട് നന്നായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അഫോർഡബിളായിട്ട് ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് എന്താ ഡേവിഡ് എന്ന് പറഞ്ഞ ചേട്ടനും പിന്നെ ഒരു ചേട്ടൻ്റെ വൈഫും കൂടിയാണ് ഇത് നടത്തി പോകുന്നത്. അപ്പോൾ പാരഡൈസ്, I think paradise എന്നാണ് ഇവിടെ പേര്. ഞാൻ ഷൂട്ട് ചെയ്യുന്നുണ്ട്. ചേട്ടന് വേണ്ടിയിട്ട് മാത്രമാണ് ഞാനിത് ഫുള്ള് ഷൂട്ട് ചെയ്തത്. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ല അറ്റ്മോസ്ഫിയർ ആയിരുന്നു. ആ ഒരു വീടിരിക്കുന്ന ചുറ്റുപാട് നല്ലതായിരുന്നു. കണ്ടോ, ചുറ്റും മലയോട് ഇരിക്കുന്നതാണ്. പിന്നെ അവിടെ മെയിനായിട്ട് പറയാനുള്ളത് അവിടെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലം ഉണ്ടായിരുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഞാൻ നേരത്തെ പറഞ്ഞ കുയിൽനാദമൊക്കെ കേട്ട് നമുക്ക് എഴുന്നേക്കാം. പിന്നെ റൂമുകളാണെങ്കിലും അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത റൂംസാണ്. റൂം ഞാൻ വീഡിയോ എടുത്തോന്ന് എനിക്കറിയില്ല. ഇത് നമ്മൾ എൻ്റെ റൂമിൽ നിന്ന് നേരെ സ്റ്റെപ്പ് കയറി പോകുന്നത് പാർക്കിങ്ങിലോട്ടാണ്. അത്യാവശ്യം ഒരുപാട് വണ്ടികൾ പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. പിന്നെ അവിടെ കുക്കിങ്ങിനുള്ള സ്പേസ് ഉണ്ട്. ഇതൊക്കെ നമുക്ക് അവിടെ അവർ അറേഞ്ച് ചെയ്ത് തന്നിട്ടുണ്ട്. നമ്മൾ കുക്ക് ചെയ്ത വീഡിയോ ഒക്കെ ഇട്ടില്ലായിരുന്നു. അത് അവരുടെ ആ ഒരു കുക്കിംഗ് സ്പേസ് ആണ്. അത്യാവശ്യം അതിനുള്ള കുക്കിംഗ് ചെയ്യാനുള്ള എല്ലാ സാധനങ്ങളും അവർ തരും. നമ്മളൊന്നും കൊണ്ടുപോകണ്ട, നമുക്ക് എല്ലാ ഹെൽപ്പും തരും. നമുക്ക് എന്ത് വേണമെന്ന് വെച്ചാലും അവർ അത് അറേഞ്ച് ചെയ്ത് തരും. ഭയങ്കര സ്നേഹമുള്ള ചേട്ടനായിരുന്നു ഡേവിഡ് ഏട്ടൻ. ചേട്ടനെന്ന് വിളിക്കണോ അങ്കിളെന്ന് വിളിക്കണോ, ഫാദറിൻ്റെ ഏജ് ഉണ്ട്. നല്ല ഭയങ്കര സ്നേഹമാണ്. മക്കളോട് മക്കളെ പോലെയാണ് നമ്മളവിടെ നോക്കിയത്. പിന്നെ ആൻറ്റി ആണെങ്കിലും നല്ല എല്ലാ അതെ പാരഡൈസ് റൂംസ് ആൻഡ് കോട്ടേജ് നമ്പറുണ്ട്. വട്ടവട നമ്പർ വേണമെങ്കിൽ ഞാൻ ക്യാപ്ഷനിൽ കൊടുക്കാം. ക്യാപ്ഷനിലും പോട്ടെ, എന്താ പറയുക, താഴെ കൊടുക്കാം. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ച് പോവുകയാണ് ഗൈസ്. തിരിച്ച് ആ ഒരു വഴികൾ തന്നെ താണ്ടി നമ്മൾ തിരിച്ച് പോവുകയാണ്. സോ നിങ്ങൾ വട്ടവട വരുവാണെന്നുണ്ടെങ്കിൽ അവിടെ കുറച്ച് അത് ഒരുപാടൊന്നും ഇല്ലെന്ന് തോന്നണു ഇതുപോലെ കോട്ടേജസ് ഒന്നും. പക്ഷെ ഉണ്ട്. ഭയങ്കര എക്സ്പെൻസീവാണ് പലതും. പക്ഷേ അവിടെയൊക്കെ പോയവരുടെ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇത്രയും കാശ് മുടക്കി പോയിട്ട് വലിയ ഗുണമൊന്നും ഇല്ലാത്തൊരവസ്ഥ പലർക്കും ഉണ്ടായിട്ടുണ്ട്. അതിനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇതാണ് നല്ലത്. പിന്നെ ഇവിടെ ടെൻറ്റ് സ്റ്റേ ഒക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ റൂമാണ് എടുത്തത്. ഞങ്ങളെല്ലാവർക്കും കൂടെ കിടക്കാൻ വേണ്ടിയിട്ട് ഒരു റൂം എടുത്തു, ഒരു വലിയ റൂം എടുത്തത്. സിംഗിൾ റൂംസ് ഉണ്ട്, വലിയ റൂമുകളുണ്ട്. ഫ്രണ്ട്സായിട്ട് പോവുകയാണെങ്കിൽ പോലും എല്ലാവർക്കും ഒരു റൂമിൽ കിടക്കാൻ പറ്റിയ രീതിയിൽ ഡബിൾ ബെഡ്, കിങ്സ് ബെഡൊക്കെ ഇട്ടിരിക്കുന്ന റൂമുകളൊക്കെ അവൈലബിൾ ആണ്. പിന്നെ ഹോട്ട് വാട്ടറൊക്കെ അവൈലബിൾ ആണ്, വൈഫൈ അവൈലബിൾ ആണ്. നമുക്ക് അത്യാവശ്യം വേണ്ട എല്ലാം അവിടെ തന്നെ ഉണ്ട്. ഭയങ്കര കംഫർട്ടാണ്. ടെൻറ്റും ക്യാമ്പ് ഫയറൊക്കെ ചെയ്യാം, പറഞ്ഞ പോലെ ഗ്രില്ലൊക്കെ ചെയ്യാം. നമുക്ക് എല്ലാ സൗകര്യത്തിനും അവർ ചെയ്തു തരും. ഭയങ്കര റേറ്റ് കുറവാണ്. അതാണ് അവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ സ്നേഹമാണ്. നമുക്ക് അവർ ഫാമിലിനെ പോലെ നമ്മളൊരു വീട്ടിൽ ചെല്ലുന്നൊരവസ്ഥയാണ് അവിടെ ഉണ്ടായിരുന്നത്. പിന്നെ ദേ ഇതാണ് ഞങ്ങൾക്ക് പറ്റിയ ഏറ്റവും വലിയ അബദ്ധം. വണ്ടി നിർത്താൻ പാടില്ല എന്നവർ കയറിപ്പോയപ്പോൾ പ്രത്യേകം പറഞ്ഞതാണ് ചെക്ക് പോസ്റ്റിൽ, നിങ്ങളെങ്ങാനും വട്ടവടത്തെ ഈ സാധനത്തിനെയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഇത് എന്തുവാണ് ഇത്, എരുമയാണോ പോത്താണോ, എന്തായാലും അങ്ങനെ കാട്ടുപോത്താണോ, അങ്ങനെ ഇതൊരു സാധനമാണ്. ഇതിനെ കണ്ടപ്പോൾ അവിടെ പലരും രണ്ട് മൂന്ന് വണ്ടികൾ നിർത്തിയിട്ടത് കണ്ടിട്ട് നമ്മൾ നിർത്തിയതാണ്. നിർത്തേണ്ടിയിരുന്നില്ല. ഞാൻ ഇറങ്ങിയില്ല, ഇവർ മാത്രമേ ഇറങ്ങിയുള്ളൂ. പക്ഷേ അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഇത് ഓഫീസ്, പോസ്റ്റ് ഫോറസ്റ്റ് ഓഫീസ് ഉണ്ടായിരുന്നു. അവർ നമ്മളെ കണ്ടു. ഇത് ഞങ്ങൾക്ക് ഭയങ്കര ഒരു പണി കിട്ടി ഗൈസ്. ഞങ്ങൾ തിരിച്ച് ചെക്ക് പോസ്റ്റിൽ ചെന്നപ്പോൾ ഞങ്ങൾ അവിടെ പിടിച്ചിട്ടിട്ട് ഫൈൻ അടച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. Per head two thousand five hundred എങ്ങാണ്ടോ അങ്ങനെ പറഞ്ഞ്. ഞങ്ങൾ മൊത്തം ഞങ്ങളുടെ വണ്ടിയിൽ മാത്രം നാല് പേരുണ്ടായിരുന്നു. സോ ഞങ്ങൾക്ക് അത്രയും രൂപ ഞങ്ങൾക്ക് അടക്കാനായിട്ട് പറഞ്ഞു. കുറേ നേരം വെയിറ്റ് ചെയ്യിച്ചു, കാല് പിടിച്ച് പറഞ്ഞിട്ട് ലാസ്റ്റ് അവർ നമ്മളെ തിരിച്ച് വിട്ടത്. സോ ഇനി വട്ടവട പോകുന്നവരാണെങ്കിൽ ഒരിക്കലും വണ്ടി നിർത്തുകയോ ഇറങ്ങുകയോ ഫോട്ടോ എടുക്കുകയോ ചെയ്യരുത്. അവർ ഫൈൻ മേടിച്ചിട്ടേ വിടത്തുള്ളൂ. ഇതിപ്പോൾ നമ്മൾ ഭയങ്കര സങ്കടത്തോടെ പരിതാപത്തോടെ നിന്ന് കാല് പിടിച്ചത് കൊണ്ട് മാത്രം അവർ നമ്മളെ പറഞ്ഞു വിട്ടതാണ്. സോ പോവാൻ ഇൻട്രസ്റ്റ് ഉള്ളവരോട് പ്രത്യേകമായി പറയുകയാണ് ഗൈസ്, വണ്ടിയിൽ നിന്ന് ഫോട്ടോ, വണ്ടിയിൽ ഇരുന്നുകൊണ്ട് ഫോട്ടോ എടുക്കുക, വണ്ടി നിർത്താതിരിക്കുക എന്നുള്ളതാണ് ഇനി ചെയ്യേണ്ടത്. പിന്നെ നല്ലതായിരുന്നു പോണ റൂട്ടുകളും. നമുക്കൊരു ഡ്രൈവിന്, എനിക്ക് ബൈക്കിന് പോകാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞാൻ ഇതിന് മുന്നേ ബൈക്കിന് പോയിട്ടുണ്ട്. ബൈക്കിന് നല്ലതാണ് പോവാനായിട്ട്. അതുപോലെ ഇതുപോലെ കാറിനാണെങ്കിലും ഒരു നല്ല രസമാണ്, നല്ലൊരു റൂട്ടാണ്. സോ മറക്കണ്ട, നമ്മുടെ പാരഡൈസ് കോട്ടേജ്, നമ്മുടെ ഡേവിഡ് ഏട്ടൻ്റെ അടുത്തോട്ട് തന്നെ പോവുക. പിന്നെ ഞാൻ വട്ടവടയിൽ വേറൊരു അക്കോമഡേഷനും കൂടിയുണ്ട്, അതിൻ്റെ ഡീറ്റെയിൽസ് ദാ ചെക്ക് പോസ്റ്റിൽ പിടിച്ചിരുന്ന വീഡിയോ ആയിരുന്നു ഇത്തിരി മുന്നേ കഴിഞ്ഞു പോയത്, അവിടം വരെ ഉള്ളൂ. ഇത് കഴിഞ്ഞ് ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് നമ്മൾ പോകുന്നതാണ്, മൂന്നാർ വഴിയാണല്ലോ പോണേ. ആ ഇത് നമ്മൾ ഞാൻ പറഞ്ഞില്ലേ വേറൊരു സ്ഥലം കൂടിയുണ്ടെന്ന്, ആ സ്ഥലത്തോട്ട് പോകുന്ന വഴിയാണ് ഇത്. അതായത് ഇവിടെ വലിയൊരു തേയിലത്തോട്ടത്തിൻ്റെ നടുക്കൊരു സ്റ്റേ ഉണ്ട്, അതിനെ പറ്റിയിട്ട് ഉള്ളൊരു വീഡിയോ ആണത്. ഈ ഒരു വണ്ടി കുറച്ച് വരെ പോകത്തുള്ളൂ, വണ്ടി അവിടെ ഇട്ടിട്ട് ഈ തേയിലത്തോട്ടത്തിൻ്റെ നടുക്ക് കൂടെ നടന്ന് നമ്മൾ ആ ഒരു സ്ഥലത്തോട്ട് പോകണം. അത്യാവശ്യം കുഴപ്പമില്ല. എന്നാലും എനിക്കിവിടെ ഇഷ്ടപ്പെടാത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ തുള്ളിച്ചാടിയൊക്കെ പോയി ഇവിടെ അട്ടയുണ്ട് ഗൈസ്.
ഒരു ഇത്ര നേരം വീഡിയോ ചെയ്തില്ലേ?
മലയട്ട എന്നാണോ അതിനെ പറയണേന്ന് എനിക്കറിയില്ല.
ഹലോ ഗൈസ്, നമ്മളിന്ന് പോണത് വട്ടവട യെല്ലപ്പെട്ടിന്ന് ഒരു ടെന്റ് റിസോർട്ടിലോട്ടാണ് പോണത്. ഈ വലിയൊരു തേയിലത്തോട്ടത്തിന്റെ നടുക്കാണ് ഈ റിസോർട്ട് ഉള്ളത്. പാട്ടി
ഈ മല ഒരുപാട് കയറിയപ്പോൾ ഒരുപാട് ദൂരമുള്ള പോലെ തോന്നി, പക്ഷെ ഇറങ്ങുമ്പോൾ അത്ര ഉണ്ടായിരുന്നില്ല. മേ ബി ആ ഒരു കയറ്റം നമ്മളെ മടുപ്പിച്ചത് കൊണ്ടാവാം. പക്ഷേ ഈ ഒരു മലകയറ്റം വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ഞാൻ ഇതിനു മുന്നേ തേയിലത്തോട്ടത്തിൻ്റെ ഉള്ളിൽ കൂടെ ഒന്നും പോയിട്ടില്ല. ഫസ്റ്റ് ടൈമാണ് ഇതുപോലെ തേയിലത്തോട്ടത്തിൻ്റെ ഉള്ളിൽ കൂടെ കയറാൻ പറ്റണത്. നല്ല ഭംഗിയുണ്ട് ഗൈസ്.
നമ്മുടെ വണ്ടി സ്പോട്ട് ചെയ്ത് ഗൈസ്.
ആ കിടക്കുന്നതാണ് ഗൈസ് നമ്മുടെ വണ്ടി. ഫുള്ള് ഫുൾ ഓഫ് തേയിലത്തോട്ടം ആൻഡ് ഫുൾ ഓഫ് കാറ്റ്, തണുപ്പ്, കോട വരും ഗൈസ്, കോട.
നമ്മൾ അത്യാവശ്യം മുകളിലെത്തിയായിരുന്നു. അത്യാവശ്യം നല്ല കാറ്റും തണുപ്പും ഒക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. രാവിലെയും ഈവനിങ്ങും ആകുമ്പോൾ ഭയങ്കരമായിട്ട് കോട ഇറങ്ങും എന്നാണ് പറഞ്ഞത്. പക്ഷെ നമ്മളവിടെ സ്റ്റേ ചെയ്തില്ലായിരുന്നു. നമ്മൾ ഓൾറെഡി ഞാൻ പറഞ്ഞില്ലേ, ഡേവിഡ് ഏട്ടൻ്റെ അടുത്ത വീട്ടിൽ വീട്ടിലായിരുന്നു നമ്മൾ സ്റ്റേ ചെയ്തിരുന്നത്. ഇത് പുതിയൊരു സംഭവം നമ്മൾ കണ്ടുപിടിച്ചതാണ് ഈ ഒരു സ്റ്റേ. സോ ഇതിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോയും നമ്പറൊക്കെ ഞാൻ ഷെയർ ചെയ്യാം. ഇപ്പോഴല്ല, ഞാൻ ജസ്റ്റ് ഇതൊന്ന് കാണിക്കുന്നു എന്ന് മാത്രം. താല്പര്യമുള്ളവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഇവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ ഷെയർ ചെയ്യുന്നതായിരിക്കും, കൂടുതൽ കാര്യങ്ങളൊക്കെ.
ഈ ഒരു വലിയ തേയിലത്തോട്ടത്തിന്റെ നടുക്കൂടെ നമ്മളെ ട്രക്ക് ചെയ്ത് പോയി കഴിഞ്ഞാ ഇനി നിങ്ങൾ കാണാൻ പോണ സാധനം കണ്ടോ?
ഭയങ്കരമായിട്ട് കാറ്റടിക്കുന്നത് കൊണ്ട് കാറ്റിൻ്റെ വോയിസാണ് ഇതിൽ കിട്ടിയത്. അതുകൊണ്ടാണ് ഞാനിതിന് വോയിസ് ഓവർ ചെയ്യുന്നത്. ഞാൻ എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ ആ തേയിലത്തോട്ടത്തിൻ്റെ ഏറ്റവും മുകളിൽ ചെന്നിട്ട് പിന്നെ അവിടെ നിന്ന് ആ മലമണ്ടയിൽ നിന്ന് താഴെ ഇറങ്ങുന്ന പോലെ റൈറ്റ് സൈഡിലോട്ട് ഇങ്ങനെ കുറേ സ്റ്റെപ്പൊക്കെ ഇറങ്ങി വേണം നമുക്ക് ആ ഒരു ഏരിയയിലോട്ട് ചെല്ലാൻ. സത്യം പറഞ്ഞാൽ ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. ഞാൻ എക്സൈറ്റ് ചെയ്യാനും വേണ്ടി വല്ലതും ഉണ്ടോ ഒന്നുപോലും അറിവില്ലാതെ ആ ഒരു ഭാഗത്തോട്ട് ഞാൻ പോകുമ്പോൾ പിന്നെ കാണുന്ന കാഴ്ച, എൻ്റെ മോനെ, ഞാൻ അവിടെ നിന്ന് നിന്ന് നിന്നാണ് ആ ഒരു കാഴ്ച കണ്ടുകൊണ്ടാണ് ഞാൻ ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ അത്യാവശ്യം ഒരുപാട് കോട്ടേജസ് ഉണ്ട് കേട്ടോ. മറ്റേ എ ഫ്രെയിം ആയിട്ടുള്ളതൊക്കെയുണ്ട്. വളരെ ഭംഗിയായിട്ടുള്ള വ്യൂ ആട്ടോ കാണുന്നത്. അവിടെ ക്യാമ്പ് ഫയറിനുള്ളതൊക്കെയാണ് അവർ സെറ്റ് ചെയ്യുന്നത്. പക്ഷെ ഒരുപാട് നാളായിട്ട് ആൾക്കാർ വരാതിരിക്കുന്ന സ്ഥലമായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, ഇത് റിനോവേറ്റ് ചെയ്തിട്ട് അവർക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണ്.
അയ്യോ അയ്യോ, നോക്ക്, ഇവിടെ അല്ലേ?
ആ, അതിന്റെ ഉള്ളിൽ അതിന്റെ നടുക്കോട്ട് വിട്ടോ.
പറയാതിരിക്കാൻ വയ്യ, ഇവിടെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സ്പോട്ടിലോട്ടാണ് ഞാൻ പോകുന്നത്. കണ്ടോ, അവിടെ അവർ സെറ്റ് ചെയ്ത് വെച്ച് എനിക്ക് ആദ്യം കണ്ടപ്പോൾ ഒരു ഭയം തോന്നി. ഇതിനു മുന്നേ ഞാൻ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊന്നും പോയിട്ടില്ലാത്തതുകൊണ്ട്. അത് മരം കൊണ്ട് അവർ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അവിടെ പോയി നിന്ന് കഴിഞ്ഞാലുള്ളൊരു വ്യൂ, പിന്നെ ആ ഒരു കാറ്റ്, ചെറിയൊരു ഭയം തോന്നും. പക്ഷെ ഒരുപാട് താഴത്തോട്ടൊന്നുമില്ല. ഇനി ഇടിഞ്ഞ് പൊളിഞ്ഞ് വീണാൽ പോലും കൂടി വന്നാൽ കൈയും കാലും ഒടിയും, അത്രേ എനിക്ക് പറയാനുള്ളൂ. അത് സ്വന്തം റിസ്കിൽ കയറാമെന്ന് മാത്രം. അത് അവരോട് ചോദിക്കണം അതിനെത്ര ഉറപ്പുണ്ടെന്നുള്ള കാര്യം. നമ്മുടെ നമ്മുടെ പ്രോപ്പർട്ടി അല്ലല്ലോ. ഇനി എങ്ങനെ നമ്മൾ മേടിച്ചാലോ, മേടിച്ചാൽ നമ്മളെ സെറ്റാക്കിയിട്ടേ നമ്മൾ തരത്തുള്ളൂ. അപ്പോൾ ഭയങ്കര നല്ലൊരു വ്യൂ ആട്ടോ അവിടെ നിന്ന് കാണുന്നത്. എല്ലാ മലകളും നമുക്ക് അവിടെ നിന്ന് ഒരുമിച്ച് കാണാം. വട്ടവടയിൽ പോയിട്ട് പോലും കാണാത്ത കുറേ മലകൾ. വട്ടവടയിൽ വേറൊരു വ്യൂ ആണ്. ഇത് യെല്ലപ്പെട്ടി എന്ന് പറഞ്ഞ സ്ഥലമാണ്.
എന്തായാലും വേറെ പോസ് ചെയ്തോടാ.
ഇത് വേറൊരു ആംബിയൻസ് ആട്ടോ. അതിൻ്റെ പൊക്കത്ത് നിന്ന് നമ്മളെടുത്ത വീഡിയോ ഇത്. അതായത് ഞാൻ നേരത്തെ നിന്ന സ്ഥലമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കണേ. വളരെ ഭംഗിയായിട്ടാണ് അവരത് സെറ്റ് ചെയ്തേക്കുന്നത്. റെനോവേറ്റ് ചെയ്യാനുണ്ട്. ഒരുപാട് നാൾക്ക് ശേഷമാണ് അവിടെ ഇപ്പോൾ ആൾക്കാരിപ്പോൾ വരുന്നത്. പല ഏരിയസിലായിട്ട്, അതായത് നമുക്ക് പ്രൈവസി ഉണ്ടാവും. ഓരോരോ മൂലക്കായിട്ടാണ് ആ അറ്റത്ത് കാണുന്നതുമൊക്കെ ഫ്രെയിമും കോട്ടേജസും ഒക്കെയാണ്. അങ്ങനെ ഓരോരോ അറ്റത്തും മൂലയ്ക്കും ആയതുകൊണ്ട് നമുക്ക് നല്ല പ്രൈവസി ഉണ്ടാവും. ഫാമിലി ആയിട്ടും കപ്പിൾസായിട്ട് പോകാനാണെങ്കിലും ഇത് അത്യാവശ്യം വലിയൊരു ടെന്റ് സ്റ്റേ ആണ് അവിടെ ചെയ്തിട്ടുള്ളത്. പിന്നെ അല്ലാതെ ഉള്ളതുകൊണ്ട് പിന്നെ വൈഫൈ ഒക്കെ അവൈലബിൾ ആട്ടോ. പിന്നെ വാട്ടർ സപ്ലൈ ഒക്കെ ഉണ്ട്, അതല്ലേ വലുത്. അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത അഫോർഡബിൾ ആണ്. ഞാനിതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ വീഡിയോ ഞാൻ ചെയ്യാം, റേറ്റും കാര്യങ്ങളും കോൺടാക്ട് ഡീറ്റെയിൽസും ഒക്കെ തന്നിട്ട്. ഫ്രണ്ട്സൊക്കെ ആയിട്ട് പോകാനായിട്ടാണെങ്കിൽ ഒച്ചയും ബഹളമൊക്കെ വെച്ചൊരു പാർട്ടി മൂഡാണ് നിങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് വളരെ നല്ലൊരു സ്പേസാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ, നല്ല ആംബിയൻസാണ്. ക്യാമ്പ് ഫയറും ഗ്രില്ലും. ഞാൻ നേരത്തെ പറഞ്ഞ ഡേവിഡ് ഏട്ടൻ്റെ ഞാൻ പറഞ്ഞില്ലേ, ഒരു ഫാമിലി പോലെയാണ്. നമുക്കവിടെ ഫാമിലിയിൽ നിൽക്കുന്നൊരു ഫീലായിരിക്കും. അതൊന്നും വേണ്ട, ഒറ്റപ്പെട്ട് നിൽക്കണം എന്നുള്ളവർക്കാണെങ്കിൽ ഈ ഒരു സ്റ്റേ ആണ് നല്ലത്. ഫ്രണ്ട്സായിട്ട് പോകാനാണെങ്കിലും പിന്നെ ഈ പറഞ്ഞ പോലെ കപ്പിൾസിനായിട്ട് പോകാനായിട്ടാണെങ്കിലും നല്ലതാണ്. കാരണം അത്രയും പ്രൈവസി ഇവിടെ ഉണ്ട്. പിന്നെ എനിക്ക് ഇഷ്ടപ്പെടാത്തൊരു സാധനം എന്ന് പറഞ്ഞാൽ അട്ട. ആ ഒരു സാധനത്തിന് മാത്രമായിരുന്നു എനിക്ക് പേടി. We have wifi but talk to each other. അങ്ങനെ കുറേ സാധനങ്ങൾ അവിടെ ഇവിടെയൊക്കെ അവർ എഴുതി വെച്ചിട്ടുണ്ട്. എനിക്കത് ഭയങ്കരമായിട്ട് ഇൻസ്പയർ ആയി. ശരിയല്ലേ? ഇങ്ങനെ ഒരു ട്രിപ്പിന് വരുമ്പോഴെങ്കിലും ഫോൺ ഉപയോഗിക്കാണ്ടിരിക്കുക. സത്യം പറഞ്ഞാൽ ട്രാവൽ ചെയ്യുമ്പോൾ എനിക്ക് ഫോൺ ഉപയോഗിക്കാൻ ഇഷ്ടമില്ലാത്ത ഒരാളാണ്. പക്ഷേ ഇങ്ങനെ ഒരു കണ്ടൻറ്റ് ക്രിയേഷൻ എന്ന് പറഞ്ഞ സാധനം തലയിലിരിക്കുന്നത് കൊണ്ട് മാത്രമാണ് ഞാനിതൊക്കെ ഷൂട്ട് ചെയ്യുന്നത്. പക്ഷേ ഒരുപാട് സമയമൊന്നും ഞാൻ ഇതിനു വേണ്ടി സ്പെൻഡ് ചെയ്യാറില്ല. എന്നെക്കൊണ്ട് പറ്റുന്നത് മാത്രം ഞാൻ ഷൂട്ട് ചെയ്യുന്നു, കാണിക്കുന്നു. അല്ലാതെ ഫുൾ ടൈം ഞാൻ ഈ ഒരു ഫോണും വെച്ചുകൊണ്ടിരിക്കുക, ഷൂട്ട് ചെയ്യുക, ആ പരിപാടിയേ ഇല്ല. കാരണം എനിക്ക് എൻ്റെ അതൊക്കെ പ്രഷ്യസ് ടൈമാണ്, ഫാമിലിയുടെ കൂടെയാണെങ്കിലും ഫ്രണ്ട്സിൻ്റെ കൂടെയാണെങ്കിലും. സോ ഞാൻ മാക്സിമം അത് ഫോണില്ലാതെ എൻജോയ് ചെയ്യാനാണ് ഇഷ്ടപ്പെടുന്നത്. പിന്നെ കൂടുതലും ട്രാവൽ ചെയ്യുമ്പോൾ ദൈവമേ നെറ്റ്വർക്കില്ലാത്ത സ്ഥലങ്ങളായിരിക്കണേന്ന് ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. കാരണം ഞാൻ ഫോൺ നോക്കിയില്ലെങ്കിലും കൂടെയുള്ളവർ ഫോൺ നോക്കാണ്ടിരിക്കണമല്ലോ നമുക്ക് സംസാരിക്കണമെങ്കിൽ.
സോ ഇതാണ് ആ സ്പേസ്. അങ്ങനെ മനോഹരമായ ട്രിപ്പ് അവസാനിക്കുകയാണ്. പോണ വഴിക്ക് കണ്ട് കണ്ടുമുട്ടിയ കുറച്ച് പിള്ളേരാണ്. അവരോട് ഹായും ഹൂയി ഒക്കെ പറഞ്ഞിട്ടാണ് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു പോയത്. അങ്ങനെ കഴിഞ്ഞു ഗൈസ് നമ്മുടെ ട്രിപ്പ്. നമ്മുടെ കൊണ്ടുപോയ വണ്ടി മേടിച്ച് അപ്പം തന്നെ പോയ ട്രിപ്പായിരുന്നുകൊണ്ട് നമ്പറൊന്നുമില്ല, ഞങ്ങൾ അങ്ങനെ തന്നെയാണ് പോയത്. പിന്നെ ഇത് എന്താണ് ഈ റോഡിന് എന്തോ പറയല്ലോ, സൈഡ് റോഡല്ലല്ലോ, എന്തോ ഇടവഴി റോഡോ എന്തോ. എന്നാ എനിവേ ഇതാണ് ഞങ്ങളുടെ ട്രിപ്പ് ഡീറ്റെയിൽസ്. ഇനി ഇതിൽ കൂടുതൽ വിവരങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഞാനീ പറഞ്ഞ പോലെ പാരഡൈസിൻ്റെയും അതുപോലെ രണ്ടാമത് കാണിച്ച ആ റിസോർട്ടിൻ്റെയും ഡീറ്റെയിൽസും കൂടുതൽ വീഡിയോസും വഴിയെ വരുന്നതായിരിക്കും. അതിന് ഇൻസ്റ്റാഗ്രാം തന്നെ ഫോളോ ചെയ്യണം ഗൈസ്.